അതല്ലേ മൂന്ന് കാര്യ നോക്കിയെങ്ക് പോലും കൂലി കിട്ടുന്നുണ്ട്. ഓതണ്ട കുറേ ആൾ ചൊല്ലുന്നിട്ട് വന്നു ನಂಗೆ ಕುರ್ಆನ್ ಓದು ಬಂಡಿಲ್ಲ, ನಂಗೆ ಕುರ್ಆನ್ ಓದು ഞങ്ങളെ ഞങ്ങന്ത് പഠിച്ചിട്ടില്ല, ഞങ്ങളെ മോനായെങ്കും പഠിക്കട്ടുണ്ട്, ഞങ്ങന്ത് പഠിച്ചിട്ടില്ല, ഇന്നും പഠിക്കുന്ന വിഷയത്തിലില്ല, ഓണിപ്പിങ്ങനെ ആയിട്ട് തീർക്കട എന്നെ മോനായെങ്കിൽ ഞങ്ങളെ പഠിക്കട്ടുണ്ട്. മൂന്ന് കാര്യ നോക്കിയങ്ങ് പോലും കൂലി കിട്ടും, നോക്കിയങ്ങ് പോലും ഇബാദത്തുണ്ട്. അതിൽ ഒന്നാമത്തേത് ഉമ്മയുടെ മൊക പിരുസത്തിൽ നോക്കിയങ്ങ് അർസത്തിൽ ഇങ്ങനെ നക്ക് തന്നിട്ടേ ഇല്ല, എല്ലാ മക്കളും നിങ്ങൾ കൊടുത്ത സ്വത്ത് നണ്ട് നിങ്ങൾ കണ്ടേ ഇല്ല. അങ്ങനെ അർസത്തിൽ നോക്കിയെങ്കല്ല ഉമ്മയുടെ മുഖ പിരുസത്തിൽ നോക്കി അത് ഇബാദത്തുണ്ട്. പിരുസത്തിൽ ഉമ്മയുടെ മുഖ നോക്കിയെങ്കിൽ അത് ഇബാദത്ത്. രണ്ടാമത്തെ പരിശുദ്ധ കഅബ അത് നോക്കിയെങ്കിൽ മൊബൈലിലല്ല, മൊബൈലിൽ ഇങ്ങനെ നോക്കിയിട്ട് ഇബാദത്ത് മേൽമേൽ വെച്ച് പറഞ്ഞിട്ട് അതാവില്ല. അവിടെ കഅബത്ത് മക്കത്ത് പോയിട്ട് നോക്കി അത് ഇബാദത്ത് കൂലി കിട്ട്. മൂന്നാമത്തെ പരിശുദ്ധ ഖുർആൻ, ഖുർആൻ ഓത തെരിയാത്തങ്ങ ഖുർആൻ നോക്കണം. ഒരു രണ്ട് രണ്ട് പേജ്, ഒരു മൂന്ന് മൂന്ന് പേജ്. സുബ്ഹാനല്ലാഹ്, കൊറിയാലെ ഖുർആൻ കേൾക്കുമുണ്ടല്ലേ മരിക്കിற ബാൻഡുണ്ടാവുള്ളൂ. മറിച്ചിങ്ങ ഖുർആൻ ഓതിയ മേത്ത് കുടുങ്ങി പോയതാങ്ങ. ഞാൻ ഒരു പക്കം സുബ്ഹാനല്ലാഹ്, ഒരു പക്കം ഒരു ഒരു മയ്യത്തിര മുട്ട ഒരു പക്കം മറിച്ചപ്പോൾ പോയപ്പോൾ മയ്യത്തിര മുട്ട ഒരാൾ യാസീൻ ഓതിത്ത് അതിൽ മുബീൻ മാത്രം സരി. ഇത് യാസീൻ ഓದ ಸರಿ ಅಂದರೆ ಮುಬೀನ್ ಚೊಲ್ಲ ಅಕ್ಷರ ಮಾತ್ರ ಸರಿ, ಬೇರೆಲ್ಲ ತಪ್ಪಿ. നക്കൈത്ത് ഈ ഖുർആൻ ഓതിട്ട് അയിമക്ക് അതിയാക്കില്ല മയ്യാവന്ത് ഭാവാൻ വെറുതെ കൈ മൈമരാൾ ചന്തത്തിൽ കിടന്നു നോക്കട്ടെ. സുബ്ഹാനല്ലാഹ്, ഖുർആൻ ധാരാളം ഓതണോ, ഖുർആൻ ഞങ്ങൾ അതിരൊട്ടി ബന്ധമുണ്ടാക്കണോ.